ആലപ്പുഴ തുമ്പോളിയിൽ വള്ളം മറിഞ്ഞ് അപകടം. വള്ളത്തിലുണ്ടായിരുന്ന അഞ്ച് മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തി. മാരാരിക്കുളം കുഞ്ഞുമോന്റെ ഉടമസ്ഥതയിലുള്ള ഫാബിൻ എന്ന വള്ളമാണ് മറിഞ്ഞത്. സിബി ചേരുന്ന വിവരങ്ങളുമായി. ആ, സിബി, എപ്പോഴായിരുന്നു സംഭവം?
അജിംസ, ഇന്നിപ്പോൾ രാവിലെയായിരുന്നു ആലപ്പുഴ തുമ്പോളിക്ക് സമീപം ഈ വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളികൾ അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. അഞ്ച് മത്സ്യത്തൊഴിലാളികളായിരുന്നു വള്ളത്തിൽ ഉണ്ടായിരുന്നത്. ശക്തമായ തിരയിൽ ഇവർ സഞ്ചരിച്ച വള്ളം മറിയുകയായിരുന്നു. ആ വള്ളത്തിൽ പിടിച്ചു കിടന്നാണ് ഇവർ രക്ഷപ്പെട്ടത്. എന്തായാലും ഇവരെ തൊട്ട സമീപത്തുള്ള കരയിൽ നിന്ന് കരയിൽ നിന്നുള്ളവർ എത്തിയാണ് ഇവരെ രക്ഷപ്പെടുത്തിയത്. ഇനിയിപ്പോൾ ഈ മറിഞ്ഞ വള്ളം അത് ഉയർത്തി കരഭാഗത്തേക്ക് എത്തിക്കാനുള്ള ശ്രമം അവിടെ തുടരുകയാണ്. മാരാരിക്കുളം കുഞ്ഞുമോന്റെ ഉടമസ്ഥയിലുള്ള ഫാബിൻ എന്ന വള്ളമാണ് ആ മറിഞ്ഞത്. ഇനി ഉടൻ തന്നെ ഈ വള്ളം ഈ മംഗലം കടപ്പുറത്ത്, തൊട്ടടുത്തുള്ള മംഗലം കടപ്പുറത്തേക്ക് എത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്നത്. ആ കോസ്റ്റ് ഗാർഡ് ഉൾപ്പെടെ അവിടെ എത്തിയിട്ടില്ല എന്നുള്ളൊരു പരാതി കൂടി ഇവർ പറയുന്നുണ്ട്. എന്തായാലും അവിടെ ഈ മത്സ്യത്തൊഴിലാളികൾ, അപകടത്തിൽപ്പെട്ട എല്ലാ മത്സ്യത്തൊഴിലാളികളും രക്ഷപ്പെട്ടു എന്നുള്ളൊരു ആശ്വാസ വാർത്തയാണുള്ളത്. അതേസമയം തന്നെ ഈ അപകടത്തിൽപ്പെട്ട വള്ളം അത് തിരികെ കരയിലെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. അവിടെ പൂർണ്ണമായും മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിലാണ് ഈ ഒരു രക്ഷാപ്രവർത്തനം അവിടെ പുരോഗമിക്കുന്നത്.
ശരി സിബി.